നമസ്കാരം. ക്ഷേത്രങ്ങളെക്കുറിച്ചും ആത്മീയ ആചാര്യന്മാരെക്കുറിച്ചും അവരുടെ അനുഭവങ്ങളുമെല്ലാം ജ്യോതിഷവാർത്ത നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആത്മീയ അറിവുകളുടെ ഒരു വലിയ ലോകത്തെയാണ്. കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലുള്ള ഗംഗാ ബുക്സിനെ കുറിച്ച്. ആത്മീയ പുസ്തകങ്ങളുടെ അമൂല്യ ശേഖരമുള്ള കേരളത്തിലെ തന്നെ പ്രധാന സ്ഥാപനമാണ് ഗംഗാ ബുക്സ്. ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പുതുവർഷത്തിൽ പ്രേക്ഷകർക്കുള്ള ഒരു സമ്മാനം കൂടിയാണ് ഈ വീഡിയോ. അതെന്താണെന്നറിയാൻ വീഡിയോ മുഴുവനായും കാണൂ.
എൻ്റെ പേര് ജയരാജൻ. ഞാൻ മുപ്പത് വർഷമായി ഗംഗാ ബുക്സ് നടത്തി പോരുന്നു. ഇതിന് തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ച കാരണം നമ്മുടെ ആധ്യാത്മികമായുള്ള അറിവുകൾ ജനങ്ങളിൽ കുറഞ്ഞു വരുന്നതായി കണ്ടപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നിറവേറ്റണം എന്നുള്ള കാരണം കൊണ്ടാണ്. ഇപ്പോൾ ഇന്നിവിടെ അറുപതോളം ആശ്രമങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളാണ് കിട്ടി വരുന്നത്. അതിൽ തന്നെ നമ്മൾക്ക് ഉപനിഷത്ത് തുടങ്ങി വേദങ്ങൾ, മറ്റ് പ്രസിദ്ധീകരണങ്ങൾ, ആയുർവേദം, യോഗ, ഇങ്ങനെയുള്ള എല്ലാവിധ പ്രസിദ്ധീകരണങ്ങളും കിട്ടുന്നൊരു കേന്ദ്രം ആക്കാനായിരുന്നു എൻ്റെ മനസ്സിലുള്ള പ്ലാന്. മുപ്പത് വർഷം കൊണ്ട് ഏകദേശം അത് പകുതിയോളം ആയി കഴിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും തുടർന്ന് ഇതിൽ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ച് വിൽപ്പന നടത്തി പോരുന്നത് വേദങ്ങൾ തുടങ്ങി ഉപനിഷത്തുക്കൾ, ആയുർവേദം, നമ്മുടെ താന്ത്രിക് ഗ്രന്ഥങ്ങൾ, മറ്റ് പ്രസിദ്ധീകരണങ്ങളെല്ലാം കിട്ടുന്നതാണ്. പിന്നെ രുദ്രാക്ഷം, ക്രിസ്റ്റൽ, അതിനോടനുബന്ധിച്ച് ഉപാസനയ്ക്കുള്ള ഭസ്മം, കുങ്കുമം, ഇങ്ങനെയുള്ള വസ്തുക്കളും, പിന്നെ പ്രസിദ്ധീകരണങ്ങൾ മെയിനായിട്ട് ദേവി ബുക്സിൻ്റെ തുടങ്ങി ചൗഗമ്പ പബ്ലിക്കേഷൻസ്, മറ്റു ഡൽഹിയിലുള്ള മറ്റു വിവിധ പബ്ലിക്കേഷൻസിൻ്റെയും അറുപതോളം ആശ്രമങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങൾ ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
ഏത് തരത്തിലുള്ള ഹൈന്ദവ ആത്മീയ പുസ്തകങ്ങളും ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. മഹാഭാരതവും രാമായണവും തുടങ്ങി നിത്യനാമജപത്തിനുള്ള പുസ്തകങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ്. പുസ്തകം ആവശ്യമുള്ളവർക്ക് ലോകത്തിന്റെ ഏത് കോണിലായാലും പുസ്തകം ഇവിടെ നിന്ന് അയച്ചു കൊടുക്കും. പുസ്തകങ്ങൾ മാത്രമല്ല, മികച്ച നിലവാരത്തിലുള്ള ചന്ദനത്തിരികൾ, കൃഷ്ണ വിഗ്രഹങ്ങൾ, ജപമാലകൾ, ഭസ്മം തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. മറ്റു പ്രസിദ്ധീകരണ സ്ഥാപനങ്ങളുടെ പുസ്തകങ്ങൾ കൂടാതെ ഗംഗാ ബുക്സും നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തന്ത്രപുസ്തകങ്ങൾ മുതൽ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന പുസ്തകങ്ങൾ വരെ ഗംഗാ ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഹൈന്ദവ ആത്മീയതയെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഗംഗാ ബുക്സ് പ്രയോജനപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ സമ്മാനമായി പ്രേക്ഷകർക്ക് ഇവിടെ നിന്നുള്ള ആയുർവേദം, സംസ്കൃതം, ജ്യോതിഷം, ഫിലോസഫി, വേദങ്ങൾ, ഉപനിഷത്തുകൾ, മഹാഭാരതം, പുരാണങ്ങൾ, തന്ത്രം, ഭഗവത്ഗീത ഇവയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങൾക്ക് അമ്പത് ശതമാനം വരെ ഓഫർ ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വരെ വാങ്ങുന്ന പുസ്തകങ്ങൾക്കാണ് ഈ ഓഫർ ഉള്ളത്.